കാരക്കുന്നത്ത് മഹല്ല് മുസ്ലിം ജമാഅത്തിന്റെ ഒരു കുടുംബ സംഗമം എന്തിന് സംഘടിപ്പിക്കുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേയുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഈ ലോകം വിട്ടുപോകുന്ന സമയത്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആദർശത്തിന്റെ വെളിച്ചം ഞങ്ങളുടെ മഹല്ലിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് ഒരാളുപോലും പരാതി പറയരുത് എന്ന ഉദ്ദേശത്തിലാണ് കൃത്യമായ വിഷയങ്ങളിലൂടെ ഈ മഹല്ല് സംഗമം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മളുടെയൊക്കെ കൈകളിൽ എത്ര പണമുണ്ടെങ്കിലും എത്രയൊക്കെ തിരക്ക് പിടിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കുന്നവരാണ് നമ്മളെങ്കിലും നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിക്കാനോ നമ്മുടെ മരണത്തെ തടയാനോ നമ്മളെ കയ്യിലൊന്നുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ കൂടിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ വലതുഭാഗത്തുള്ള പള്ളിക്കാട്ടിലേക്കൊന്ന് നോക്കിയാൽ ഇക്കഴിഞ്ഞ ദിവസം നമ്മളോട് യാത്ര ചോദിച്ച കൊല്ലംകണ്ടി ഹസൻ സാഹിബ്, PT Ahammed Koya Sahib അടക്കം ആയിരക്കണക്കിനാളുകൾ ഇന്ന് ആ കബറിന്റെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കബറ് ഞാനും നിങ്ങളും കണ്ടതാ. ഒരുപക്ഷെ നാളെ അവിടെ മറ്റൊരു കബറുണ്ടാവും. ആ കബറ് കാണാൻ ചിലപ്പോൾ ഞാനോ നിങ്ങളോ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. കാരണം നമ്മളൊരു പക്ഷേ ആ കബറിന്റെ അടിയിലാവാം. അതുകൊണ്ടാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തിയതും കഫാ ബിൽ മൗതി വാഇല, ഏറ്റവും വലിയ വഅൽ അത് മരണമാ. ലോകത്തൊരു ശക്തിക്കും തടയാനാവാത്ത, ലോകത്തൊരു കരച്ചിലിനും തിരുത്താനാവാത്ത, ലോകത്തൊരവകാശങ്ങൾക്കും സ്ഥാനമില്ലാത്ത മരണം. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും. നമ്മളിൽ ആരൊക്കെ എത്ര നേരത്തെ പോകും, എത്ര പേര് നമ്മൾക്ക് മയ്യത്ത് നിസ്കരിക്കാനുണ്ടാകും നമുക്കറിയൂല മനുഷ്യരെ. വെറുത്തവനും സ്നേഹിച്ചവനും സന്തോഷിച്ചവനും കടം തന്നവനും വാങ്ങിയവനും ചിരിക്കാത്തവനും ചിരിച്ചവരുമെല്ലാം കൂട്ടം കൂട്ടമായി യാത്രയാക്കുന്നൊരു മരണം. ആ മരണം നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. ആ മരണം തേടിയെത്തുന്ന സമയത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, മൻ മാത്ത, ആരെങ്കിലും മരിക്കുകയും ഫയഖൂമു അലാ ജനാസതി 40 റജുലൻ, 40 ആളുകൾ അവന്റെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുകയും ചെയ്താൽ, ലാ തുശ്രികു ബില്ലാഹി ശൈഅൻ, ആ 40 പേരും പടച്ച റബ്ബിൽ പങ്കു ചേർക്കാത്തവരാണെങ്കിൽ ഇല്ലാ ശഫഅഹുമുല്ലാഹു അൻഹു, ആ 40 പേരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ തൗഹീദാണ് നമ്മളുടെ ഖബറിന്റെ വിശാലത. ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ആ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിച്ച് മരിക്കുന്ന ആളുകൾക്കല്ലാതെ ആ ഖബറിൽ പടച്ച റബ്ബ് സ്വൈര്യവും സമാധാനവും കൊടുക്കില്ല എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളറിയാഞ്ഞിട്ടാ. നിങ്ങൾ ആ പറമ്പിലേക്കൊന്ന് നോക്കുമ്പം കാണുന്നത് ഉയർന്നു നിൽക്കുന്ന ചെറിയ കബറുകളാണെങ്കിലും ആ കബറിനടിയിൽ, ആ കബറിനുള്ളിൽ ഏറെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അന്ത്യനാൾ വരുന്നതുവരെ കബറിൽ വെന്തുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങൾ പടച്ച റബ്ബിന്റെ മുൻപിലുണ്ട്. അതോടൊപ്പം ആ കബർ ജീവിതത്തിൽ ആസ്വദിച്ച് ജീവിക്കുന്നവരുണ്ട്. റബ്ബെ ഒന്ന് എളുപ്പം വിചാരണ നടത്തപ്പെട്ടിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പം ഒരാളുടെ കബറിന്റെ അകവും കാണാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും കിടക്കുന്ന കബറിലേക്ക് നോക്കി ഒരാൾക്കും നമ്മളുടെ സ്വർഗവും നരകവും തീരുമാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ യാത്ര പടച്ച റബ്ബിന്റെ കബറിന്റെ മനോഹരതയിലേക്കാണെങ്കിൽ, സ്വർഗമെന്ന വാതിലുകൾ തുറന്നു വെച്ചിട്ടാവണമെങ്കിൽ ഏകദൈവ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. തൗഹീദാണ് നമ്മളുടെ ലക്ഷ്യം. ഈ മഹല്ലിനെ കാലങ്ങളായി ഏകോപിപ്പിച്ചു നിർത്തിയതും തൗഹീദ. തൗഹീദ് എന്ന വാക്കിന്റെ നിർവചനം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിന്റെ മുൻപിൽ മാത്രം ഇബാദത്തുകൾ അർപ്പിക്കുക. പക്ഷേ ഇന്ന് നമ്മളെ കൂട്ടത്തിൽ പോലും ബഹുദൈവ ആരാധനകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കബറുകളും ജാറങ്ങളും സന്ദർശിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്. മന്ത്രിച്ചൂതിക്കെട്ടുന്ന ഏലസുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്. സ്വന്തം മകന്റെ സുക്കേട് മാറാനും സ്വന്തം മക്കളുടെ കല്യാണം നടത്താനും സ്വന്തം ഭാര്യ ഗർഭിണിയാവാനും ദർഗകളും അത്തരത്തിലുള്ള ജാറങ്ങളും കയറിയിറങ്ങി വെള്ളം കുടിക്കുന്നവരും മന്ത്രിച്ചൂതിക്കെട്ടുന്നവരുമുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ കണ്ടനാടിയുടെ അടുത്തുണ്ടായിരിക്കെ ദൂരത്ത് കിടക്കുന്ന ജാറങ്ങളിലേക്ക്, ദൂരത്ത് കിടക്കുന്ന മന്ത്രിച്ചൂതുന്നവന്റെ കൈകളിലേക്ക് എന്തിനാണ് ഉമ്മത്തെ നിങ്ങളെ ജീവിതം നിങ്ങൾ നശിപ്പിക്കുന്നത്? വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. നബിയെ അവരോട് പറ, ഞാൻ അവരുടെ കണ്ടനാടിയോടടുത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ അവരുടെ ശ്വാസമറിയുന്നുണ്ട്, എന്റെ ശ്വാസമാണ് അവർ ശ്വസിക്കുന്നത്, എന്റെ വെള്ളമാണ് അവർ കുടിക്കുന്നത്, എന്റെ ഭൂമിയിലാണ് അവർ ജീവിക്കുന്നത്, എന്റെ മണ്ണിലേക്കാണ് അവരുടെ മടക്കം. അതുകൊണ്ട് നബിയെ ഖരീബ്, ഞാൻ ആ അള്ളാഹു നിങ്ങളുടെ അരികിലുണ്ട് എന്ന് പറയണേ എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങളിലൂടെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് അന്ധവിശ്വാസങ്ങളില്ല. ലോകത്തൊരരാജകത്വത്തിന്റെ പിന്നിലെയും നമ്മൾ പോവാൻ പാടില്ല. നിർമ്മിക്കപ്പെടുന്ന കെട്ടുകഥകളിലൂടെ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റിനെ പിടിച്ചിറക്കുന്ന കള്ളക്കറാമത്ത് കഥകൾ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. ആരെങ്കിലും മഷി നോക്കി പറഞ്ഞാൽ സത്യമാകുമെന്നും കൈനീട്ടി പ്രവചിച്ചാൽ സത്യമാകുമെന്നും ഒരു മുസൽമാൻ വിശ്വസിക്കാൻ പാടില്ല. യാത്ര പോകുമ്പം കറുത്ത പൂച്ച കുറുകെ ചാടുമ്പം യാത്ര മുടങ്ങുന്നതിനേക്കാൾ നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നേക്കാൾ തിരക്ക് പൂച്ചക്കുള്ളത് കൊണ്ടാ ആ പൂച്ചന്റെ കുറുക ഓടിയത് എന്ന് വിശ്വസിക്കുന്നവനാണ് മുസ്ലിം. ചൂഷണങ്ങളില്ലാത്ത, ദൈവത്തിന്റെ പേരിൽ കച്ചവടം നടത്താത്ത, മതത്തിന്റെ പേരിൽ വർഗീയത പ്രചരിപ്പിക്കാത്ത, മതങ്ങളുടെ പേരിൽ തീവ്രവാദം പ്രചരിപ്പിക്കാത്ത, എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിക്കണമെന്നും അവരവരുടെ മതത്തിന്റെ ആഘോഷങ്ങളുമായി ജീവിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ തൃപ്തിപ്പെടുത്തണമെന്ന് ലുക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പഠിപ്പിച്ച ഇസ്ലാം എന്ന മതം, ആ മതത്തെ നമ്മൾ നെഞ്ചേറ്റിയാൽ മടക്കം സമാധാനത്തോടെയാകും. ബാക്കി എന്ത് പാപം ചെയ്താലും അള്ളാഹു നമുക്ക് പൊറുത്തു തരുന്ന ഫഇൻ സനാ, നിങ്ങൾ വ്യഭിചരിച്ചവരാണെങ്കിലും, വഇൻ ശരിബൽ ഖംറ, നിങ്ങൾ കള്ളുകുടിച്ചു പോയിട്ടുണ്ടെങ്കിലും, വഇൻ സറക, അന്യന്റേത് നിങ്ങൾ മോഷ്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിലും, ഇല്ല ശിർക്ക്, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ കടലിലെ പതയോളം നിരയോളമുണ്ടെങ്കിലും അള്ളാഹു നിങ്ങൾക്കത് പൊറുത്തു തരും. പ്രിയപ്പെട്ട എന്റെ മഹല്ല് നിവാസികളെ, അതുകൊണ്ട് ഇനിയൊരു ജാറ വ്യവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. പലരും പലതും പറഞ്ഞ് നമ്മളെ പിഴപ്പിക്കും. ഇന്ന ജാറത്തിൽ ഈ പുണ്യം, ഇന്ന ജാറത്തിൽ ഈ ശ്രേഷ്ഠത, ഇന്ന മന്ത്രിച്ചൂതലിൽ, ഇന്ന റാത്തീബിൽ, ഇന്ന മൗലൂദിൽ ഇല്ലേ വാപ്പാന്റെ ആണ്ട് കഴിക്കുന്ന കുടുംബങ്ങളുണ്ട്. ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ മരിച്ചപ്പോ ഒരിക്കൽ പോലും പ്രവാചകന്റെ മക്കൾ ആണ്ട് കഴിച്ചിട്ടില്ലെങ്കിൽ എന്റെ വാപ്പാന്റെ ആണ്ട് കഴിക്കാൻ എന്റെ മതം എന്നെ പഠിപ്പിച്ചിട്ടില്ല. ലോകത്തിന്റെ റസൂലുള്ള വഫാത്തായപ്പം പ്രവാചകന്റെ പേരിൽ ഒരു മൗലൂദിന്റെ കിതാബ് പോലും പാടാത്ത സഹാബത്തുണ്ടെങ്കിൽ സ്വന്തം കരളിന്റെ കഷണം മകള് ഫാത്തിമ പോലും പ്രവാചകന്റെ മൗലൂദിന്റെ പാരായണത്തിന് വേണ്ടി രാത്രി ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് രാവും പകലും വ്യത്യാസമില്ലാതെ ആഘോഷിച്ചിട്ടില്ലെങ്കിൽ മരണം അള്ളാഹുവിന്റെ അരികിലേക്കുള്ള മടക്കമാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവനാ വിശ്വാസി. അതിന്റെ പേരിൽ ആചാരങ്ങൾ നടത്തിക്കൂട്ടുന്നവനല്ല. അതുകൊണ്ട് എന്റെ മഹല്ലുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോ വീട്ടിലും തൗഹീദിന്റെ പ്രകാശമുണ്ടാകണം. തൗഹീദില്ല എങ്കിൽ മരിച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ പതിനായിരങ്ങൾ കാരക്കുന്നത്തെ പള്ളിയിൽ വന്നാലും നിങ്ങൾ ഏത് പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാലും ആറടി മണ്ണിൽ അള്ളാഹു കാത്തുവെച്ചത് വേദനയേറിയ ശിക്ഷയായിരിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മളെ വീട്ടിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള അന്ധവിശ്വാസികളുണ്ടെങ്കിൽ നിങ്ങളവരെ പള്ളിയിലേക്ക് അയക്കണം. ഇത്രയും ഉമ്മമാര് സഹോദരിമാര് നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ജുമുഅകൾ നമ്മളെ ഈമാനിന്റെ റീചാർജിങ്ങാ. അന്ധത തിരുത്താൻ, വെളിച്ചം സ്വീകരിക്കാൻ ഒരൊറ്റ വാക്കും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാ. അധ്യക്ഷ പ്രസംഗം 15 മിനിറ്റേ അവകാശമുള്ളൂ. ഇന്ന് നമുക്കറിവില്ലാത്തത് കൊണ്ടാ പല തെറ്റിന്റെ പിന്നാലെയും നമ്മൾ പോകുന്നത്. ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല, ഒരു മതത്തെയും കുറ്റപ്പെടുത്തുകയല്ല. അത് ഇസ്ലാമിന്റെ ശൈലിയല്ല. ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും ബുദ്ധനായാലും ജൈനനായാലും അവർക്ക് അവരുടെ മതം, അവരുടെ ആരാധനകളുമായിട്ട് അവർ ജീവിക്കട്ടെ. ഒരു ക്രിസ്ത്യൻ സംഘം മദീനയിൽ വന്നപ്പം അവർക്ക് ആരാധനകൾക്ക് സൗകര്യമില്ല എന്ന് സങ്കടം പറഞ്ഞപ്പം മദീനത്തെ പള്ളിയുടെ വാതിലുകൾക്ക് മുൻപിൽ തുറന്നുകൊടുത്ത് ആരാധന നിർവഹിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്തൊരു പ്രവാചകനാ എന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു മതത്തെയും വെറുക്കാൻ പഠിപ്പിക്കാത്ത എന്റെ പ്രവാചകൻ. ഒരു അമുസ്ലിമായ ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പം എഴുന്നേറ്റ് നിന്ന് തലപ്പാവൂരി മയ്യത്തിനോട് ആദ്യമായി ആദരവ് കാണിച്ച പ്രവാചകനാ എന്റെ പ്രവാചകൻ. ആ പ്രവാചകൻ എന്നെ മതങ്ങളെ വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല, ആ മതങ്ങളെ കുറ്റപ്പെടുത്താൻ പഠിപ്പിച്ചിട്ടില്ല. ആ മതങ്ങളെ മതവിശ്വാസിയായതിന്റെ പേരിൽ അവന്റെ ഭക്ഷണം കഴിക്കരുതെന്നോ മറ്റേതെങ്കിലും തരത്തിൽ അവന്റെ വീട്ടുകൂടലിനോ കല്യാണത്തിനോ പോകരുതെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്റെ റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അവരുടെ ആഘോഷങ്ങളും ആരാധനകളും നിങ്ങൾ പിന്തുടരാൻ പാടില്ല. 1900-കളിൽ AD 360-കളിൽ റോമൻ ചക്രവർത്തിയായിരുന്ന ഒരു കോൺസ്റ്റന്റൈൻ രാജാവ്, അദ്ദേഹം ജീവിതത്തിൽ രാജ്യത്തോടൊപ്പം അദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് വന്നു. അന്ന് ആ കോൺസ്റ്റന്റൈൻ രാജാവിന്റെ ആചാരമായിരുന്നു ഡിസംബർ 25-ന് മരങ്ങൾ അലങ്കരിച്ചും വ്യത്യസ്തമായ പുൽക്കൂടുകൾ ഒരുക്കിയും ആഘോഷിക്കുക എന്നുള്ളത്. അദ്ദേഹം AD 360-ൽ ഈ മതത്തിലേക്ക്, ക്രിസ്തു മതത്തിലേക്ക് കയറി വന്നപ്പം AD 366-ൽ അന്നത്തെ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, എങ്കിൽ ആ ആചാരം ഞങ്ങൾക്കും വേണം. ഞങ്ങൾ പറയുന്നു ഡിസംബർ 25-നാണ് ക്രിസ്തു ജനിച്ചത്, യേശു ജനിച്ചത്, അന്ന് പുൽമേടുകൾ ഒരുക്കട്ടെ. ആ വാക്കിനെ പറ്റി അള്ളാഹു പോലും പറഞ്ഞത് വഖാലുത്തഖദല്ലാഹു വലദ, റബ്ബിന് മക്കളുണ്ടായി എന്ന് പറയുന്നവന്റെ ആഘോഷം അത് നിങ്ങൾക്ക് ഹലാലല്ല. അവരാഘോഷിക്കട്ടെ, അവർ പുൽമേട്ടുകൾ ഒരുക്കട്ടെ, അവർ സ്റ്റാറുകൾ തൂക്കട്ടെ എന്ന് കരുതി മുസൽമാന്റെ വീട്ടിൽ ആ സ്റ്റാറുകൾ തൂക്കുമ്പം അതാഘോഷിക്കുമ്പം അതേത് തരത്തിലുള്ളതാണെങ്കിൽ പോലും ലോകത്തിന്റെ തിരുദൂതൻ പറഞ്ഞു, അള്ളാഹുവിന് മക്കളുണ്ടെന്ന് വാദിക്കുന്നവരുടെ ആഘോഷം നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. അതെന്റെ റസൂൽ എന്റെ മതത്തിന്റെ പവിത്രതയായി പഠിപ്പിച്ചതാണെങ്കിൽ ആ പവിത്രത ഞാൻ അംഗീകരിക്കുന്നു. മലയിട്ടവൻ കഴുത്തിൽ മാലയുമായി എന്റെ വീട്ടിൽ വന്ന് പണി ചെയ്യുമ്പം എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറയുമ്പം അവന്റെ മതത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. അതിനർത്ഥം ഞാൻ നാളെ അവന്റെ മതത്തിലേക്ക് പോയി എന്നല്ല. ആ തിരിച്ചറിവാണ് ഇസ്ലാം, ആ ബോധമാണ് ഇസ്ലാം, ആ തിരിച്ചറിവാണ് മതം. ആ ബോധത്തിലേക്ക് നമുക്ക് മാറാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാളെ മണ്ണിലേക്ക് മടങ്ങുമ്പം തൗഹീദ് അറിയാത്ത മക്കൾ നമ്മളെ വീട്ടിലുണ്ടാകും. പലതും പലതും ജീവിതത്തിലേക്ക് സ്വീകരിച്ച് ആദർശ ശുദ്ധിയില്ലാത്ത കുടുംബങ്ങളും തലമുറകളും ഉണ്ടാകും. നമ്മളെ ഭാര്യമാർക്കും നമ്മളെ മക്കൾക്കും അതിന്റെ വെളിച്ചം അറിയിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കാനാണ് ഈ മഹല്ല് സംഗമങ്ങൾ. ആ തിരിച്ചറിവിലെ എന്റെ വാക്കിനെ സ്വീകരിക്കാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഒരൊറ്റ കാര്യം കൂടി, ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ നമ്മളെ മഹല്ലുകളിൽ എന്തിന്റെ കാരണത്തിന്റെ പേരിൽ എന്ന് പോലും അറിയാതെ അവിടെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നവൻ ആദ്യം ഭാര്യയെ തൃപ്തിപ്പെടുത്തണം. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നവൻ ആദ്യം ഭർത്താവിനെ തൃപ്തിപ്പെടുത്തണം. ഭർത്താവിനോടുള്ള കടമ ചെയ്യാത്തൊരു പെണ്ണിന്റെ നിസ്കാരം പടച്ചോന് വേണ്ട. ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കാത്തൊരു പെണ്ണിന്റെ നിസ്കാരം, നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട. ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് ചെലവാക്കാൻ മനസ്സുള്ളൊരു പെണ്ണിന്റെ ഇബാദത്തിന് മാത്രമേ അള്ളാന്റെ അടുത്ത് കൂലിയുള്ളൂ. നാട്ടിൽ ഒരുപാട് സൽപ്പേരുണ്ടായിട്ടും വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ മനസ്സിൽ ഒരഭിമാനമുണ്ടാക്കാൻ ആണിന് പറ്റിയിട്ടില്ലെങ്കിൽ നെറ്റിത്തടത്തിലെ നിസ്കാരത്തഴമ്പുകൊണ്ട് മാത്രം, നാട്ടിലെ സൽപ്പേരുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് പടച്ചോൻ പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ മുൻപിൽ നെറ്റി ചേർക്കുന്നവൻ ഭാര്യയോട് നീതി കാണിച്ചവനാകണം, മക്കളോട് നീതി കാണിച്ചവരാകണം, കുടുംബത്തെ സ്നേഹിച്ചവരാകണം. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും സൗഹാർദ്ദത്തോടെയും ജീവിക്കുമ്പോൾ മാത്രമേ നമ്മളെ ഈ മഹല്ല് മനോഹരമായി കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് സാധിക്കൂ.